യൂട്യൂബിൽ കുത്തിയിരുന്ന് ഷോർട്സ് കണ്ട് എന്തായാലും ഗുണമായി. ഈ മുട്ടപ്പൊതി ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്നോർത്തു. ഒരു മുട്ടയെടുത്ത് നമ്മൾ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുന്നുള്ള ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ടതും കുറച്ച് സവോള ചെറുതാക്കി അരിഞ്ഞതും പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ മുട്ട പൊരിക്കുന്ന പോലെ തന്നെ കേട്ടോ. നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഈ പച്ചമുളകിൻ്റെ സ്ഥാനത്ത് മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇവിടെ ഞാൻ പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. അപ്പോഴാണ് ആ മുട്ടപ്പൊതിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ മുളക് കടിക്കും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മൾ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുന്ന പോലെ നന്നായിട്ടൊന്ന് നല്ല പരത്തിയെടുത്തു. അതിനുശേഷം ഇതൊന്ന് തിരിച്ചിട്ട് രണ്ട് സൈഡൊന്ന് വെന്ത് വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് ചൂട് ചോറും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെല്ലിക്കാച്ചാറും കുറച്ച് ചമ്മന്തിയും കുറച്ച് തോരനും കൂടെ വെച്ച് കൊടുത്ത് നമ്മൾ ഈ മുട്ടയൊന്ന് നടുവേ ഒന്ന് മടക്കിയെടുത്തു. അതിനുശേഷം ഒരു ചെറു ചൂടിൽ ആ പാനിൻ്റെ ചൂടിൽ അവിടെ കുറച്ച് സമയം 2-3 മിനിറ്റ് നേരം വെച്ചിരുന്നു. അത് കഴിഞ്ഞിത് കഴിക്കാൻ നേരത്ത് എടുത്ത് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, ശരിക്കും നമ്മൾ പൊതിച്ചോറൊക്കെ കഴിക്കുന്ന പോലെ. ഇനി ഇലയില്ലെന്നോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഞാൻ പരീക്ഷിച്ച പോലെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. ഞാനിവിടെ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് സവോളയാണ് ചെറുതാക്കി അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിൽ ചെറിയുള്ളിയും ചേർക്കാം കേട്ടോ. ഇനി മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അധികം സമയമൊന്നും ഇതിനാവശ്യമില്ല. പിള്ളേർക്കൊക്കെ ആയാലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പൊതിച്ചോറാണ്. അപ്പോൾ വേറൊരു ഐറ്റവുമായിട്ട് ഞാൻ ഇനി വരാവേ.